Vazhakkode Plazhi സംസ്ഥാന പാതയിലെ ഉദുവടി ചെറങ്കോണം ഇറക്കത്തിൽ KSRTC ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് 30-ഓളം പേർക്ക് പരുക്കേറ്റു. KSRTC driver Mundur സ്വദേശി 45 വയസ്സുള്ള കൃഷ്ണകുമാർ, സ്വകാര്യ ബസ് ഡ്രൈവർ മുളങ്കുന്നത്തുകാവ് സ്വദേശി 56 വയസ്സുള്ള രാജൻ എന്നിവരെ പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൃഷ്ണകുമാറിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്കായി ICUവിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്കും കാലിനും പരിക്കേറ്റ രാജൻ അപകടനില തരണം ചെയ്തു. നിസ്സാര പരിക്കേറ്റ KSRTC mechanic 42 വയസ്സുള്ള നോബിൾ, കോലഴി സ്വദേശി 57 വയസ്സുള്ള പോളി, തമിഴ്നാട് സ്വദേശി 63 വയസ്സുള്ള ശങ്കരൻ എന്നിവരും മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. സുധാ ബേബി, ആഷിഖ്, യോഗേശ്വരൻ, ഫൗസിയ, സുഷമ ജോൺ, ഷാഹിൽ എന്നിവർ chelakkara യിലെ ആശുപത്രികളിൽ ചികിത്സ തേടി. തൃശൂരിൽ നിന്ന് മണ്ണാർക്കാട്ടേക്ക് പോവുകയായിരുന്ന KSRTC ബസും തിരുവില്വാമലയിൽ നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്ന ബസും വൈകിട്ട് 6:40-നാണ് അപകടത്തിൽപ്പെട്ടത്. സംസ്ഥാന പാതയിൽ 2 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ VCVക്ക് ലഭിച്ചു. VCV news, Chelakkara.
Sastha Health Care and Wellness സെന്ററിൽ പുതുതായി OPകൾ ആരംഭിച്ചിരിക്കുന്നു. Doctor Irfan Ibrahim, consultant physician, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ. Booking number 8547024222. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.